ഗർഗമുനി പ്രഭുവിന്റെ ബുക്കിൽ വായിച്ചൊരു കാര്യമാണ്. ഗർഗമുനി പ്രഭു കൊൽക്കത്തയിലെ ടെമ്പിൾ പ്രസിഡന്റ് ആയിരുന്ന സമയം, അതിനുശേഷം അദ്ദേഹം മായാപൂരിൽ ഉണ്ടായിരുന്നു പ്രഭുപാദിനോടൊപ്പം തന്നെ. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് എഴുപത്തി മൂന്ന് കാലഘട്ടത്തിലുള്ളതാണ്. എഴുപത്തൊന്നില് bangladesh വിഭജനം നടക്കുകയായിരുന്നു. അപ്പോൾ ഒരുപാട് റെഫ്യൂജീസ് പലായനം ചെയ്ത് ബംഗാളിലേക്ക് വന്നിരുന്നു. അപ്പം അന്ന് ഇസ്കോൺ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആ ഈ പലായനം ചെയ്ത് വന്നവർക്കെല്ലാം ഭക്ഷണം കൊടുക്കാൻ, പ്രസാദം കൊടുക്കാനായിട്ട് പ്രഭുപാദ് അറേഞ്ച് ചെയ്തു. അപ്പൊ അങ്ങനെ അതിന്റെ ഭാഗമായിട്ടാണ് ശ്രീല പ്രഭുപാദ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് മായാപൂരിൽ ആയിരം പേർക്ക് ഇരുന്ന് പ്രസാദം കഴിക്കാനുള്ളൊരു ഹാളന്ന് ഉണ്ടാക്കാനായിട്ട് പ്രഭുപാദ് തീരുമാനിച്ചത്. അപ്പൊ അതിന് പിന്നെ അതിന് ഫുഡ് പ്രസാദത്തിനും എപ്പോഴും അത് റെഗുലർലി പ്രസാദം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അത് അതിനുവേണ്ടി ലോകത്തെമ്പാടുമുള്ള ഇസ്കോൺ ക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം ആ രാജ്യങ്ങളിൽ നിന്ന് ഇത് ഫുഡ് റിലീഫ്, bangladesh ഈ യുദ്ധം നടക്കുന്നത് കൊണ്ട് ഫുഡ് റിലീഫ് എന്ന് പറഞ്ഞ് അങ്ങനെ പണം വന്നിരുന്നു. അതെല്ലാം പ്രഭുപാദ് അപ്പം അതിന്റെ ചുമതല കൊടുത്തത് ആദ്യം പ്രഭുപാദ് അതിന്റെ ചുമതല കൊടുത്തത് ഗർഗമുനി പ്രഭുവിനാണ്, മഹാരാജനാണ്. അപ്പൊ അദ്ദേഹത്തിനാണ് ആദ്യം ആ ഒരു കൺസ്ട്രക്ഷൻ ഇത് ചെയ്യാനായിട്ടുള്ള ഇത് കൊടുത്തത്. അപ്പൊ അദ്ദേഹം അദ്ദേഹം പക്ഷെ ചില ടെമ്പിളിൽ നിന്നും അദ്ദേഹത്തിന് പണം അയക്കുന്നുണ്ടായിരുന്നില്ല. ഇത് അവർ കളക്ട് ചെയ്യുന്നുണ്ട്, ഈ ബംഗാ bangladesh ഈ ഫുഡ് റിലീഫ് എന്ന് പറഞ്ഞ് കളക്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ അതൊന്നും ഇങ്ങോട്ട് അയക്കുന്നില്ല. അപ്പൊ അങ്ങനെ പ്രഭുപാദ് രാമേശ്വരദാസിനും മറ്റ് ടെമ്പിൾ പ്രസിഡൻസ് എല്ലാ ആൾക്കാർക്കും ലെറ്റർ എഴുതി പ്രഭുപാദ്. അപ്പൊ നിങ്ങൾ കളക്ട് ചെയ്ത തുക ഇങ്ങനെ അയക്കണം. ഒന്ന് ഒരു ഒരു ലെറ്ററിൽ രാമേശ്വരദാസിനോട് പറഞ്ഞ് നിങ്ങൾ അയ്യായിരം ഡോളർ കളക്ട് ചെയ്തു എന്ന് അറിഞ്ഞു, ആ അയ്യായിരം ഡോളർ ഈ ഗർഗമുനി പ്രഭുവിന്റെ കൊൽക്കത്തയിലെ അഡ്രസ്സിലേക്ക് അല്ല അക്കൗണ്ടിലേക്ക് അയക്കണം എന്ന് പറഞ്ഞു. അതേപോലെ വേറെ കീർത്തനന്ദ മഹാരാജ് ഓൾറെഡി നാലായിരം ഡോളർ കൊടുത്തു. അപ്പൊ അത് അന്ന് ആ ടെമ്പിൾ കൺസ്ട്രക്ട് ചെയ്യാൻ ട്വന്റി ഫൈവ് തൗസൻഡ് ഡോളേഴ്സ് ഉണ്ടാവും. അപ്പം ബാക്കി ഗർഗമുനി പ്രഭു കളക്ട് ചെയ്യുന്നുള്ള ആ ഒരു കാര്യം പ്രഭുപാദ് അതിനകത്ത് ചെയ്തു. അല്ല പ്രഭുപാദ് നമുക്ക് അതിൽ നിന്ന് പറഞ്ഞു തരുന്നൊരു കാര്യം ഗർഗമുനി പ്രഭു പറയുന്നത്, നമുക്ക് ഗുരുവിൻ്റെ അടുത്ത് സറണ്ടർ ചെയ്യാൻ വളരെ എളുപ്പമാണ്, എല്ലാവർക്കും ഗുരുവിനെ വർഷിപ്പ് ചെയ്യാൻ എളുപ്പമാണ്. പക്ഷെ ഗുരുവിന്റെ സേവകരോട് സറണ്ടർ ചെയ്യുന്നതാണ് റിയൽ ആയിട്ടുള്ള സറണ്ടർ എന്ന് പറഞ്ഞു. അപ്പൊ ഗുരുവിന്റെ അടുത്ത് നമ്മൾ ഒരുപാട് റെസ്പെക്ട് കാണിക്കും, പക്ഷെ ഗുരുവിനെ സേവിക്കുന്ന വ്യക്തികളോട് നമ്മൾ അത്രയും ഇത് കാണിക്കില്ല. അപ്പം അത് പ്രഭുപാദ് അതിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട് എന്നുള്ളൊരു കാര്യം അതിനകത്ത് ഗർഗമുനി പ്രഭു പറയുന്നുണ്ട്. പിന്നെ ആ പന്തലില് പന്തല് കൺസ്ട്രക്ട് ചെയ്ത് കഴിഞ്ഞ് എല്ലാ വന്നവരെല്ലാം മുസ്ലിംസാണ്. അവിടെ ലോക്കൽസ് ഫുള്ള് മുസ്ലിംസാണ്. അപ്പം അവരാണ് ഈ പ്രസാദം കഴിക്കാനായിട്ട് വന്നത്. അപ്പം പ്രഭുപാദ് മുസ്ലിംസാണ് കൂടുതൽ വരുന്നതെന്ന് വെച്ചിട്ട് ഇത് പ്രസാദമല്ല, ഇത് ഫുഡാണ്, അങ്ങനെ ഒരു ഇത് പ്രഭുപാദ് ചെയ്തില്ല. പ്രഭുപാദ് എല്ലാ പ്രസാദം കഴിക്കാൻ വരുമ്പോഴും അനൗൺസ് ചെയ്യാൻ പറഞ്ഞു, ഇത് ഭഗവാന്റെ കാരുണ്യമാണ്, പ്രസാദമാണ്, ഭഗവാൻ ഓഫർ ചെയ്ത പ്രസാദമാണ് നിങ്ങൾ കഴിക്കുന്നത്. പ്രസാദം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാപകർമ്മങ്ങൾ എല്ലാം പോയി പോകും എന്നുള്ള കാര്യം ആ കണ്ടിന്യൂസ് അതിൽ പ്ലേ ചെയ്യാനായിട്ട് പ്രഭുപാദ് പറഞ്ഞു. അപ്പം പ്രഭുപാദ് ഒരു അപ്പോളജറ്റിക്കായിട്ട് അവരെന്ത് വിചാരിക്കും അങ്ങനെയല്ല. പ്രഭുപാദ് എന്താണോ ഉള്ള കാര്യം അത് അതേപോലെ പറയാനായിട്ട് ഇത് ചെയ്തു. അപ്പം ഈ രണ്ട് കാര്യങ്ങൾ ഗർഗമുനി പ്രഭു പറയുന്നുണ്ട്. ഒന്ന്, ഗുരുവിൻ്റെ അടുത്ത് സറണ്ടർ എന്ന് പറഞ്ഞാൽ ഗുരുവിനെ സേവിക്കുന്ന വ്യക്തികളോടുള്ള സറണ്ടറാണ്. രണ്ട്, എന്ത് കാര്യവും ആസ് it is ആയിട്ട് പറയുക എന്നുള്ളതാണ്, സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് പറയുക എന്നുള്ളതാണ് പ്രഭുപാദിന്റെ രീതി എന്നും ഗർഗമുനി പ്രഭു അതിനകത്ത് പറഞ്ഞു തരുന്നുണ്ട്.
Hari Bol, Srila Prabhupada ki jai. Vancha kalpatarubhyascha kripa sindhubhya eva cha patitanam pavanebhyo vaishnavebhyo namo namo. Ananta Koti Vaishnava Vrinda ki jai. Srila Prabhupada ki jai. Gurudev ki jai. Thank you.